ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ ഭരതൻ നാട്ടിലില്ലാത്ത സമയത്ത്, രാമൻ കാട്ടിലേക്ക് പോയിരിക്കുന്ന സമയത്താണ് ഈ ശ്രീരാമചന്ദ്രസ്വാമിയും ഇല്ല, കൂട്ടത്തിലെ സീതയില്ല, ലക്ഷ്മണനും ഇല്ല, ഭരതനും ഇല്ല, ശത്രുഘ്ന പുത്രന്മാരാരും അവിടെ ഇല്ല, അയോധ്യ രാജധാനിയിലോ കൊട്ടാരത്തിലോ ഇല്ല. ഈ സമയത്താണ് രാജാവ് മരിച്ചതും. ഇപ്പോഴാണ് മഹാരാജാക്കന്മാരെല്ലാവരും പുറത്തുള്ള രാജാക്കന്മാരും പലരും ഉണ്ട്. മന്ത്രിമാരെന്താ ചെയ്തു ചോദിച്ചാല്, മന്ത്രിമാരെല്ലാവരും കൂടി ചിന്തിച്ചു. അവർ നല്ല വിവരമുള്ള കൂട്ടരായതുകൊണ്ട് അവർ വിചാരിച്ചത് നതു സങ്കാലനം രാജ്ഞോ വിനാ പുത്രേണ മന്ത്രിണ. ഈ പുത്രന്മാരില്ലാതെ കണ്ട് എങ്ങനെയാ രാജാവിന്റെ ക്രിയ കഴിക്കുക? അതായത് പുത്രേണ വിന, പുത്രന്മാരില്ലാതെ എങ്ങനെ രാജാവിന്റെ ക്രിയ ചെയ്യും എന്നാരാലോചിച്ചു? മന്ത്രിമാരാലോചിച്ചു. അപ്പൊ അവരെന്താ ചെയ്തു വെച്ചാല്, നല്ലോണം അറിയണ കൂട്ടരായതുകൊണ്ട് അവരെ ഒന്ന് മനസ്സിരുത്തി. എന്നിട്ട് രാജാവിന്റെ ഈ ശവശരീരം തൈലദ്രോണ്യാം തു സചിവൈഹി ശായിതം തം നരാധിപം ഹാ മൃതോയമിതി ജ്ഞാത്വാ സ്ത്രീയസ്താപര്യവാരയൻ. തൈലദ്രോണ്യം, തൈലദ്രോണി എന്ന് പറഞ്ഞാൽ എണ്ണത്തോണി നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, എണ്ണത്തോണി. എണ്ണത്തോണി തോണി എന്നല്ലത്. അതായത് ഈ ശവശരീരം കേടാവാതെ കണ്ട് സൂക്ഷിക്കാനുള്ള സംവിധാനത്തിന്റെ പേരാണ് ഈ തൈലദ്രോണി എന്ന് പറയും. എന്ത് എന്ത് രാജാവിന്റെ ശവശരീരം തൈലദ്രോണിയിൽ എന്താ കാരണം പറഞ്ഞെന്നറിയോ? പുത്രന്മാരാരും രാജാവിന് പിണ്ടക്രിയ ഈ ഇതിനെ ക്രിയ ചെയ്യണല്ലോ, ആ ക്രിയ ചെയ്യാൻ ആരും തന്നെ കൂടെ ഇല്ലാത്തത് കാരണം, രാജാവിന്റെ സമീപത്ത് മരിക്കുമ്പോൾ ഇല്ലാത്തത് കാരണമാണ് എന്ത് ചെയ്തത്, ഈ വിധത്തിൽ തൈലദ്രോണിയിൽ സ്ഥാപിച്ചത് എന്ന് പറയും. ഇവിടെ നമ്മൾ ചെറിയ കാര്യം മനസ്സിലാക്കണം. എന്താ ചോദിച്ചാൽ, പൊതുവേ നമ്മുടെ നാട്ടിൽ നമ്മൾ രാമായണമൊക്കെ എല്ലാവരും വായിക്കാറുണ്ട്, അറിയാറുണ്ട്, അതൊക്കെ നിശ്ചയമുണ്ടില്ലേ അല്ലേ? ഇതുകൊണ്ട് നമ്മൾ ചിലത് പഠിക്കാനുണ്ട്. എന്താണെന്നറിയോ, ഇപ്പൊ ഒരാൾ മരിച്ചാൽ എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? ഓരോരുത്തരും അവനവന് തോന്നിയതാണ് ചെയ്യും, അങ്ങനെയല്ലേ പതിവ്? അങ്ങനെയൊന്നുമല്ല. ഈ മരിച്ചു പോയാൽ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ശാസ്ത്രത്തിൽ ചില പ്രത്യേകത, സമ്പ്രദായം, വിധിയൊക്കെ ഉണ്ട്. നമ്മളതൊന്നും നോക്കൂല, അറിയൂല, നമുക്ക് വിശ്വമില്ല. നമ്മൾ നമ്മൾ വായി തോന്നിയത് അങ്ങനെ ചെയ്യും. ഈ മരിച്ച വീട്ടിലൊക്കെ ആകുമ്പോൾ ഒന്നും പറയേണ്ട, വരുന്നവർ വരുന്നവർ ഉം മഹാജ്ഞാനികളാണ്. അവരവർക്ക് വായി തോന്നിയത് എന്താ വെച്ചാൽ തോന്നിയത് അങ്ങോട്ട് ചെയ്യും. അതാണ് പ്രമാണം. ഇവിടേക്ക് ഇങ്ങനെയൊന്നും പറയും, എന്നാ പിന്നെ ഒന്നും പറയില്ലല്ലോ. ഇവിടേക്ക് അങ്ങനെ മറ്റേക്ക് ഇങ്ങനെയൊന്നുമില്ല. സമ്പ്രദായം ശാസ്ത്രത്തിൽ പറഞ്ഞ എല്ലാ രീതിക്കും ഒരുപോലെ. നമ്മുടെ ഈ ഭാരതത്തില് വിശേഷിച്ച് നമ്മുടെ ഹൈന്ദവരായ നമ്മളെ സംബന്ധിച്ച് പറയുക, മരിച്ചാലും ചില സമ്പ്രദായമൊക്കെ ഉണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഒന്ന് പറയാം. മരിച്ചാലേ ഇപ്പൊ ഇവിടെ ഈ രാജാവിന്റെ ശവശരീരം പിന്നെ അദ്ദേഹത്തിന്റെ പുത്രന്മാരാരും, അതായത് ക്രിയ ചെയ്യാൻ അധികാരപ്പെട്ടവര്, ഈ പെൺ മരിച്ചു പോയാൽ അതിന് ക്രിയകളുണ്ടല്ലോ, ഈ ക്രിയകൾ ചെയ്യാൻ അധികാരമില്ലാത്തവരാരും ഇല്ലാത്തോളാണ് എന്ത് ചെയ്തത്, ആരെങ്കിലും ഒരാൾ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് എണ്ണത്തോണിയിൽ സ്ഥാപിച്ചത്. ഇനിയിപ്പം ആരെങ്കിലും ഒരാൾ വരുമ്പം ഇത് വേണ്ട മാതിരി ക്രിയ ചെയ്ത് നേരെയൊക്കെ എടുക്കുകയും ചെയ്യും. അപ്പൊ മരിച്ചാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, ശ്രദ്ധിച്ച് കേട്ടോ. നമ്മൾ മരിച്ചു പോയി എന്നുണ്ടെങ്കിൽ പഴയ കാലത്തൊക്കെ എങ്ങനെയാന്ന് ചോ ചോദിച്ചാൽ പറയും, മരിക്കാറായി എന്ന് കണ്ടാൽ എന്ത് കണ്ടാൽ മരിക്കാറാവില്ലേ? മരിക്കാറായി പറഞ്ഞ ശ്വാസം ഇങ്ങോട്ട് ശ്വാസത്തിന്റെ ഗതി പഴയ കാലത്തൊക്കെ മരിക്കാറായാലൊക്കെ ആൾക്കാർക്ക് മനസ്സിലായിരുന്നു. അപ്പൊ മരിക്കാറായാലും മനസ്സിലാവില്ല, പ്രസവിക്കാറായാലും മനസ്സിലാവില്ല. രണ്ട് രോഗ എന്ത് രണ്ടും പ്രസവിക്കുന്ന ഗർഭമുണ്ടെന്ന് കണ്ടാൽ തന്നെ ഒരു മഹാരോഗിയെ കാണുന്ന മാതിരി നമ്മൾ കാണാം അല്ലേ? പണ്ടൊന്നും അങ്ങനെ, പണ്ടൊക്കെ ഗർഭമുള്ള കുട്ടികളെ കണ്ടാൽ എല്ലാവർക്കും സന്തോഷമാണ്. എല്ലാവരും ആ കുട്ടിയെ കണ്ടാൽ നല്ല വർത്തമാനം പറയും, നല്ലത് കൊടുക്കും, നല്ലോണം സ്നേഹിക്കും, അങ്ങനെയൊക്കെയാ പതിവ്. എന്നിട്ട് വളരെ അതിനെ ഏറ്റവും ഒരു വലിയ സന്തോഷത്തോടെ കാണുള്ളൂ. എന്താ കാരണം എന്നറിയോ? സന്തോഷം ഉണ്ടാവാൻ പോണേ ചേട്ടാ. അപ്പൊ ആ പെൺകുട്ടി എന്ത് ചെയ്യും? സന്തോഷിക്കും. അല്ലെങ്കിൽ പണ്ട് പത്തും പതിനാറൊക്കെ പെറ്റ വല്യമ്മമാർ എത്രയുണ്ട്, അവരാരും ദുഃഖിച്ച് കരഞ്ഞ് വിഷമിച്ചിട്ടുണ്ടോ? അവരൊക്കെ സന്തോഷിച്ചിട്ട് തന്നെയായിരുന്നു. എത്ര പാവങ്ങളല്ലേ ആലോചിച്ച് നോക്കുക അവരൊക്കെ. പറഞ്ഞതിൻ്റെ അർത്ഥം അതൊക്കെ അന്നത്തെ ആ മനോഭാവം. ഇപ്പോഴും മനോഭാവം പ്രധാനമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇന്ന് ഗർഭമൊക്കെ ഉണ്ടെന്ന് കേട്ടാൽ പേടിപ്പിക്കുക ചെയ്യുക, അയ്യോ മറ്റേ ദിക്കില് എന്നൊക്കെ പറഞ്ഞില്ലാത്ത ഓരോന്ന് പറഞ്ഞു കൊടുത്ത് അതിനെ വേവലാതിപ്പെടുത്തി കഷ്ടപ്പെടുത്തി ആവലാതി വേവലാതിയായിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ നല്ല മനുഷ്യർ. അപ്പം അതൊന്നും രോഗമൊന്നുമല്ല, അതൊക്കെ ഒരു ഈശ്വരാനുഗ്രഹമാണ്. പണ്ട് മരണം ഇതുപോലൊരു സ്വാഭാവിക പ്രവൃത്തിയായിരുന്നു. പ്രായമായി കഷ്ടമായി കുറേ അങ്ങോട്ട് ചെന്ന് മരിച്ചു പോകുന്നുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ദുഃഖം കലശലായിട്ടുണ്ടാവുമെങ്കിലും നമ്മളതിനെ സത്യമായിട്ട് അംഗീകരിച്ച് സമാധാനപ്പെടുകയായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതിന് വേണ്ടത് ചെയ്ത് ഇനി ഇത്രയും കാലം നമ്മൾ ഇങ്ങനെയൊക്കെ പരിപാലിച്ച് ഇനി നമ്മൾ എന്താ ചെയ്യണം, നമ്മൾ ഇനിയും ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ പിന്നീടുള്ള ക്രിയകൾ ചെയ്യുക. ഒരു സ്വാഭാവിക പ്രവൃത്തി ആയതുകൊണ്ട് മരണം നമ്മൾ എന്തായിട്ട് കൂട്ടിയിരുന്നില്ല. സങ്കടം ദുഃഖമൊക്കെ ഉണ്ടാവും, അതില്ല എന്നില്ല, അതുണ്ടാവില്ലേ. ഇത്രയും കാലം നമ്മുടെ കൂടെ നിന്ന് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളങ്ങോട്ട് വേർപിരിഞ്ഞ് പോകുമ്പോൾ ഉണ്ടാവുന്ന വേദന, ഹൃദയവേദനയൊക്കെ ഉണ്ടാവും. അതൊക്കെ സഹിച്ചും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? വേണ്ട ക്രിയകൾ ചെയ്യും. ഇത് മരിച്ചു പോയി എന്ന് മരിക്കാറായി എന്ന് കണ്ടാൽ ഈ ശ്വാസത്തിന്റെ ഗതിയൊക്കെ മാറി മരണത്തിൻ്റെതായ ഗതി പൂർണ്ണ ആ ശ്വാസത്തിന്റെ ഗതി മാറി എന്ന് കണ്ടാൽ പണ്ടൊക്കെ പണ്ട് അതിപ്പോൾ ചെയ്യണമെന്നില്ല. പണ്ടെന്താ വെച്ചാൽ മരിക്കാറായി എന്ന് കണ്ടാൽ നിലം കൊള്ളിക്കുക എന്നാ പറയുക. എന്താ പറയുക? നിലം കൊള്ളിക്കുക. നിലം കൊള്ളിക്കുക നിലത്തേക്ക്, വെറും നിലത്തേക്ക് നിലത്തേക്ക് ഇറക്കി കിടക്കും. മരിക്കാറായാലോ പണ്ട്. ഇപ്പം അതിന് പുറപ്പെടണ്ട, പിന്നെ കേസാവും. എന്തോ മരിക്കാറായാൽ ഇപ്പം ഒന്നും ചെയ്യണ്ട, മരിച്ചതിന് ശേഷം മാത്രം ചെയ്താൽ മതി. എന്താ വെച്ചാൽ മരിക്കാറായ ആരെങ്കിലും സംശയമുള്ളവർ പറയും ഇവൻ നിലത്തേക്ക് ഇറക്കി കിടത്തിയിട്ട് തണുപ്പ് ഏറ്റതാ മരിച്ചത് പറയും. ഇതെന്തായാലും മരിക്കാൻ നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കിടത്തി. അപ്പം അങ്ങനെയൊക്കെ ഇപ്പോഴത്തെ കാലം ദുഷ്ടതയല്ലേ, ഏട്ടനെ അനിയനും ചേരില്ല, എടുത്ത് അനിയത്തി ചേരില്ല, അടുത്ത അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി ചേരായ മാത്രമല്ലല്ലോ, ചേരണത് ഏതെങ്കിലും ഒന്ന് കാണിച്ചെന്നാൽ സന്തോഷമായി. ഏതാ ഏതെങ്കിലും രണ്ടെണ്ണം ചേരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരു ദിക്കിലും ചേരില്ല. അപ്പം അങ്ങനത്തെ കാലഘട്ടം ആയതുകൊണ്ട് അങ്ങനത്തെ അപ്പം മരിച്ച മരിച്ചാൽ നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? ഈ മരിച്ച ശവശരീരത്തെ മരിച്ചു എന്ന് കണ്ടാൽ വേഗം തന്നെ എന്ത് ചെയ്യണം? അരമണ്ണും പിന്നെ ദർഭയും ആറ്റുമണലും എന്നാ പറയുക. ആറ്റുമണൽ ആറ്റുമണൽ പോയി പുഴയിലെ മണലുണ്ടാവില്ലേ, ആറ്റുമണലും ദർഭയും തെക്കോട്ട് അഗ്രമായിട്ട് ദർഭ വിരിച്ചിട്ട് വടക്കണി, വടക്കണി വന്നിട്ടുണ്ടോ? വടക്കണിയൊന്നും ഇപ്പം ഇല്ല, എന്നാലും ശുദ്ധമായ ഒരു സ്ഥലത്ത് എന്ത് ചെയ്യണം? ആരെങ്കിലുമൊക്കെ വന്നാൽ കാണാനൊക്കെ സൗകര്യപ്പെടുന്ന സ്ഥലത്ത് ഇത്തിരി വ്യാപ്തിയുള്ള സ്ഥലത്ത് തെക്കോട്ട് ശിരസ്സായിട്ട്, എന്തായിട്ട് തെക്ക് ദിക്കിലേക്ക് ശിരസ്സായിട്ട് മുണ്ടൊന്നും ഇരിക്കരുത് കേട്ടോ, വെറും നിലത്ത് മെഴുകിയിട്ട് ദർഭയും മണലും വിരിച്ചിട്ട് അവിടെ കിടത്തുക. എന്തിനാന്ന് വെച്ചിട്ടുണ്ടോ അങ്ങനെ കിടത്തണം? അതായത് ഈ ശരീരത്തിലെ ഭൂമിയിൽ നിന്ന് വന്ന ശരീരമാണത്. എവിടെ നിന്ന് വന്നതാണ്? ഭൗമമായ ശരീരത്തിലെ മഹിമകളൊക്കെ എന്തോട് ചേരണം? നീ ഭൂമിയോട് ചേർന്ന്. അങ്ങനെ ഈ നിലത്ത് കിടത്തുന്നത്. കട്ടിലുമ്പിലും കിടക്കുമ്പോഴൊന്നും കിടത്തില്ല നമ്മൾ. അത്ര കിടക്കാമ കിടന്ന ആ സമയത്ത് നിലത്തേക്കാണ് കിടത്തുന്നത്. എന്നിട്ട് ഈ ശവശരീരത്തിന്റെ ചുറ്റും ഈ അരി ഉണ്ടല്ലോ, അരി അരിയും നെല്ലും കൂടി ഇങ്ങനെ വട്ടത്തിലിങ്ങനെ ചുറ്റും ഇങ്ങനെ വെക്കും. പിന്നെ ഭസ്മം വളച്ച് വെക്കും. ഭസ്മല്ലേ, ഭസ്മം അത് ചുറ്റും വെക്കും. എന്നിട്ട് നാളികേരം വെട്ടി വെള്ളം വാർത്തിട്ട്, നാളികേരല്ലേ വെട്ടി മുറിച്ച് വെള്ളം വാർത്ത് നാളികേരം മുറി എന്ത് ചെയ്യും വെച്ചാൽ നല്ലോണം അതിൽ ഉണങ്ങ ഉണങ്ങല്ലരി എന്ന് പറഞ്ഞ അരി നല്ല മുണ്ടിൽ കിഴി കെട്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കത്തിച്ച് തലയ്ക്കലും വെക്കും, കാൽക്കലും വെക്കും, രണ്ട് വശത്തും കത്തിച്ച് വെക്കും. നിലവിളക്കും കത്തിച്ച് അവിടെ വെക്കും, തലയ്ക്കലും വെക്കും, കാൽക്കലും വെക്കും. എന്നാലും ആൾക്കാർ ചോദിക്കും, ഈ പരയുള്ള സമയത്ത് തിരുമേനി നിലവിളക്ക് കത്തിക്കാൻ പറ്റുമോന്ന്. ചത്ത് കിടക്കുമ്പോൾ കത്തിക്കുന്നുണ്ട് അല്ലേ? മരിച്ചു കിടക്കുമ്പോൾ കത്തിക്കണ ഈ സാധനം മരിച്ചതിൻ്റെ ശേഷം ശവദാഹം കഴിഞ്ഞിട്ട് പിന്നെ കത്തിക്കാൻ വയ്യ പറയുമ്പോൾ ഇതിനൊക്കെ ആ കിടക്കണ സമയത്തുള്ള ശുദ്ധി അത് എടുത്തുകൊണ്ട് പോയാൽ പിന്നെ ഉണ്ടാവില്ലല്ലോ. അപ്പം ഇങ്ങനത്തെയൊക്കെ വിവരക്കേടൊക്കെ ഉണ്ട്, അവിടെ ഇരിക്കട്ടെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതല്ല പറയാൻ നമ്മൾ ഉദ്ദേശിച്ചത്. ഈ സമ്പ്രദായം മനസ്സിലാക്കണം. അങ്ങനെ ഈ ശവശരീരം നിലത്തേക്ക് ഇറക്കി കിടത്തി അതിന് പൊടിയും മുണ്ടുകൊണ്ടൊക്കെ നമുക്കറിയാലോ എല്ലാവർക്കൊക്കെ വേണ്ട മാതിരി കയ്യോ കാലോ താടിയൊക്കെ വായൊക്കെ തുറന്നാണെങ്കിലൊക്കെ വേണ്ട മാതിരി കെട്ടി എന്നുവെച്ചാൽ അത് അങ്ങനെയായി അങ്ങനെ തന്നെ ഇരിക്കും. അപ്പം അതുകൊണ്ട് ഇത് വിറങ്ങലിച്ച് പോയാലേ അപ്പം അതൊക്കെ വേണ്ട മാതിരി എന്താ വെച്ചാൽ ഒരു വികൃതമായി പോകരുത്. എന്തായി പോകരുത്? ഇരിക്കണ കാലത്ത് നല്ലോണം നടന്ന ആളാ. അപ്പം ആ ചൈതന്യം പോയ കാലത്ത് ആ സ്വരൂപം നമ്മൾ എന്ത് ചെയ്യരുത്? വികൃതമായ രീതിയിൽ ഒരിക്കലും ബഹുമാനത്തോടെ താടിയൊക്കെ പോണിച്ച കൂട്ടിക്കെട്ടി വിരലൊക്കെ കൂട്ടിക്കെട്ടി നല്ലോണം നേരെയാക്കിയിട്ട് മുണ്ട് പുതച്ച് അവിടെ ആ മനസ്സിലായാലും മുഖം മാത്രം തുറന്ന് എല്ലാവരെയും കാണലൊക്കെ ഉണ്ട്. അപ്പം എന്നിട്ട് ഈ മരിച്ച ശവശരീരം ആയിട്ട് ബന്ധപ്പെട്ട പുത്രനോ അല്ലെങ്കിൽ ആരാണ് അതിൻ്റെ ക്രിയ ചെയ്യാൻ അധികാരമുള്ളവരുണ്ടാവില്ലേ, ആ ആരെങ്കിലും ഒരാൾ ആ ദേശത്ത് ആ സമയത്തുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂറിലധികം എന്തിരുത്തരുത്. എത്ര മണിക്കൂറിൽ? മൂന്ന് മണിക്കൂറിലധികം ശവശരീരം സൂക്ഷിക്കരുത്. എന്താ കാരണം എന്ന് വെച്ചാൽ മൂന്ന് മണിക്കൂറോളം സമയം ഈ ശരീരത്തിൽ എന്തിരിക്കും? ആ ഒരു ഒരു ആ ഭാവം അവിടെ ഇരിക്കും. മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ എന്ത് തുടങ്ങും? അഴുകാൻ തുടങ്ങും. അതുവരെ അഴുകില്ല. എന്താ വെച്ചാൽ ഈ പ്രാണഗതിയുടെ ചൂടാറുക എന്നൊക്കെ പറയില്ലേ, അതിന് ശരീരത്തിന് നമുക്കൊക്കെ ഒരു ചൂടുണ്ടാവും, ശരീരത്തിന് സ്വാഭാവികമായി ചൂടുണ്ടാവും. അത് ഏറ്റക്കുറച്ചിലൊക്കെ വരും. എന്നാലും ചൂടാ പറഞ്ഞ അർത്ഥം എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ചൈതന്യം ഇങ്ങനെ ആ ഒരു ജീവചൈതന്യം പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെയാണ് ഈ ചൂട്. അപ്പം അത് പോണ സമയമാണ് ഈ മൂന്ന് ആ മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്തോളണം? അധികാരപ്പെട്ടവർ അതിൻ്റെ ക്രിയകൾ ചെയ്തിട്ട് നല്ലോണം സംസ്കരിക്കണം. സംസ്കരിക്കുക എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെയൊക്കെ നാട്ടിൽ അങ്ങനെയൊന്നും ചെയ്യില്ല. ഈ ശവശരീരത്തിട്ട് അങ്ങനെ സൂക്ഷിച്ച് വെക്കും. എന്താ ആര് അവിടുന്ന് അച്ഛൻ്റെ പെങ്ങളുടെ അനിയൻ്റെ മകൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളുടെ ഏട്ടൻ്റെ മകൻ വരാനുണ്ട് എന്നും പറഞ്ഞിട്ട് ഇരിക്കണ കാലത്ത് ഈ ജന്തുവിനെ നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ എന്നിട്ട് മരിച്ചിട്ട് ഇതിനെ കാണിച്ചു കൊടുത്തിട്ട് വേണത്ര എന്ത് ചെയ്യാൻ? അപ്പോൾ അങ്ങനെ എത്ര വലിയ സ്നേഹമുള്ളവർക്ക് അതിന് മുമ്പ് വന്ന് കാണണ്ടേ? അങ്ങനെ നമ്മൾ ആരെയും കാത്തി ഇല്ലെങ്കിൽ ഈ മരിച്ചതിനെ ആര് കാണാൻ, എന്ത് കാണിച്ചു കൊടുക്കാനാ?
അത് കാണാൻ വല്ല ഭംഗിയുണ്ടോ, വല്ല സന്തോഷമുണ്ടോ? ആര് മരിച്ചാലും നമ്മൾ പോവും. പക്ഷെ നമ്മളാരെങ്കിലും സന്തോഷമായിട്ടാണ് അത് കാണുന്നത്, ആ സന്തോഷം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മളൊരു ആ നമ്മൾ പ്രധാനമായിട്ട് മരിച്ച വീട്ടിലേക്ക് പോകേണ്ടത് എന്തിനാണെന്നറിയോ? അത് കാണാനല്ല, ആ മരിച്ച ആളുടെ ആളുകൾ സങ്കടപ്പെട്ടവരെ ആശ്വസിപ്പിക്കാനാണ് നമ്മൾ എന്തിനു പോണത്. അതിനാണ് നമ്മൾ പോണത്. നമ്മൾ പോണല്ലേക്കില്ലേ, പോയിട്ട് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നാൽ അവിടുത്തെ കുട്ടികളുണ്ട് വെച്ചാൽ കുട്ടികളെയും അച്ഛനെയും അമ്മയും ആരാച്ചാ അവരുടെ ആരോ അവരൊക്കെ വിഷമിക്കില്ലേ, അവരൊക്കെ നമ്മൾ വേണ്ട മാതിരി ശുശ്രൂഷിക്കുകയും വേണം, അവരൊക്കെ വേണ്ട മാതിരി ആ പരിപാലിക്കാതെ നമ്മൾ വേണം. അവർക്കൊന്നും അപ്പോൾ പറ്റില്ലേ, പറ്റുമോ? അവർ ഉണ്ണാണ്ടിയും ഉടുക്കാണ്ടിയും വിഷമിച്ചും കരഞ്ഞും നിലവിളിച്ചിരിക്കുമ്പോൾ അവരെയൊക്കെ നമ്മൾ അങ്ങനെ പാടില്ല, അങ്ങനെ വേണ്ട മാതിരി ചെയ്യും എന്നൊക്കെ പറഞ്ഞൊരു ആശ്രയം കൊടുക്കാണ്. അത് നമ്മൾ ചെയ്യേണ്ടതാണ് മനുഷ്യന്മാരെ. എന്നിട്ട് ഈ മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യണം? ഈ ശവശരീരത്തിൻ്റെ ക്രിയ ചെയ്തിട്ട് പിന്നെ മരിച്ചാൽ വേറെ ഒന്നും ചെയ്യണം എന്താണെന്നറിയോ? അവിടെ ഇരുന്ന് കഷ്ടപ്പാടും വിഷമമൊക്കെ ഉണ്ടാവും. എന്താ കാരണം? മരിച്ചു പോയാൽ നിലവിളിക്കേണ്ടി വരും, അങ്ങനെയൊക്കെ തോന്നും, നമുക്ക് വിഷമം തോന്നിയ കരയില്ല, അതൊന്നും തെറ്റൊന്നുമല്ല, ഒക്കെ കാര്യങ്ങളൊക്കെ നടന്നോട്ടെ. പക്ഷെ അപ്പോഴും ഇത്തിരി മനസ്സാന്നിധ്യമുള്ളവർ അവിടെ ഇരുന്ന് നാമം ജപിക്കുക വേണ്ടത്. എന്താ വേണ്ടത്? നാമം ജപിക്കണം. എന്ത് നാമം ജപിക്കണം? അവനവന് ഇഷ്ടമുള്ളത് ജപിച്ചോളൂ. എന്തായാലും നാരായണ നാരായണന്നോ നമശിവായ നമശിവായെന്നോ ഹരേ രാമ ഹരേ രാമാന്നോ എന്താ അമ്മേ നാരായണ ദേവി എന്താ ഇഷ്ടമുള്ളത് എന്തെങ്കിലും ഉണ്ടാകും. നമ്മൾ നാമം ജപിക്കാറില്ല, അമ്പലത്തിലൊക്കെ വന്ന നാമം ജപിച്ചാൽ എന്തെങ്കിലും നാമം ജപിക്കണം എന്നാ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇന്നൊക്കെ നോക്കി കണ്ട് ജപിച്ചോളൂ, തല്ലും കൊള്ളും. അങ്ങനെയൊക്കെ ഉണ്ട്. ആ അവിടെ ശല്യം സമ്മതിക്കില്ല, അങ്ങനെയൊന്നും ചില സമ്മതിക്കില്ല, ചില സമ്മതിക്കില്ല. അമ്പോ അവിടെ വലിയ വിരോധ ഉണ്ടല്ലേ, വരുന്നവർ വരുന്നവരെന്ന കാര്യക്കാരാ, അയ്യോ പിള്ളൻ വിവരമില്ലെങ്കിലും ഭരിക്കാൻ നീക്കം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നോക്കി കണ്ട് ഇതൊക്കെ ഇപ്പം ഈ സഭയിൽ വെച്ച് പറയുന്നത് എന്തിനാ ചോദിച്ചാൽ നമ്മളൊക്കെ കൂടി തന്നെയാണല്ലോ നാട്ടുകാർ. എന്ത് നമ്മളൊക്കെ കൂടി തന്നെയല്ലേ നാട്ടുകാർ. അപ്പം ഇതിലേതെങ്കിലും ഒന്നിന് വിവരം ഉണ്ടായാലേ ഏതെങ്കിലും നാട്ടിലേക്ക് പോകുമ്പോൾ ആ നാട്ടിൽ ഈ വിവരം ഉണ്ടാവില്ലേ വെച്ചിട്ടാ ഇത് പറയണത്. നാമം ജപിക്കുക, സഹസ്രനാമമൊക്കെ ചൊല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൊല്ലിക്കോളൂ. ചില നിശ്ചലവരുണ്ടാവില്ലേ, അവർക്ക് ചൊല്ലിക്കോളൂ, നല്ലോണം ഉറക്കെ ചൊല്ലിയാൽ തരാവുന്നിടത്തോളം ചൊല്ലിക്കോളൂ. എന്താ കാരണം ചോദിച്ചാൽ ഒരു ആ ഒരു മന്ത്രത്തിൻ്റെയും ആ ഒരു ജപത്തിൻ്റെയൊക്കെ ഒരു സാന്നിധ്യം ഈ ജീവഗതിയെ എവിടേക്ക് എത്തിക്കും? വേഗം വേഗം മുകളിലേക്ക് മുകളിലേക്ക് എത്തിക്കും. ഉണങ്ങിയ വിറക് നന്നായി കത്തുമല്ലോ. എന്താണ് വിറകാന്ന് പറഞ്ഞാൽ കത്തിക്കോളുന്നില്ല, ഉണങ്ങിയ വിറകാണെങ്കിൽ നന്നായിട്ട് കത്തുമെന്ന് പറഞ്ഞ മാതിരി നമ്മുടെ ഈ ഒരു ഇന്നിപ്പോൾ ഉണങ്ങിയ വിറക് നമ്മൾ അടുപ്പിൻ്റെ കല്ലിൻ്റെ മുകളിൽ കയറ്റി വെച്ച് ഒന്നും കൂടി ചൂടായതാണെങ്കിലോ കുറച്ചുകൂടി നന്നായി കത്തും എന്ന് പറയുമ്പോൾ ഈ ഈ ചൂടാക്കലാണ് നമ്മുടെ ഈ നാമം. മരിച്ചു പോയ ആൾക്ക് ഇനി ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അദ്ദേഹം ദേഹം പോയതുകൊണ്ട് അദ്ദേഹത്തിനൊരു കർമ്മം ഇനി ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ. അതെ, അതുകൊണ്ടാണ് ആരെങ്കിലും ഇങ്ങനെയൊക്കെ മരിച്ചു പോയവരുണ്ടെങ്കിൽ നമ്മൾ നാമം ജപിക്കുക, ആ മൂന്ന് മണിക്കൂർ ജപിക്കണം. അപ്പോഴേക്ക് എന്താ വേണ്ടത് വെച്ചാൽ മാവാണെങ്കിൽ മാവ് ശവശരീരം അശുദ്ധമായിട്ടാണ് മരിച്ചത് വെച്ചാൽ കുളിപ്പിച്ചൊക്കെ ശുദ്ധം വരുത്തുക. അശുദ്ധമാവാണ്ട് വെച്ചാൽ പിന്നെ കുളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അശുദ്ധാവെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം വല്ല മലമൂത്ര വിസർജനം അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒന്നും വന്ന് അപകടമായിട്ടൊന്നും ഇല്ലെങ്കിൽ എന്ത് വേണ്ട. ഇപ്പം രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ശുദ്ധമായിട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മരിച്ചു പോയി കുട്ടികൾ പിന്നെ അയാളെ കുളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? എന്നാലും നമ്മുടെ നാട്ടിൽ വില അങ്ങനെ കൊണ്ടുപോയിട്ട് അതൊരു ചടങ്ങാണ്, മരിക്കുമ്പോൾ കുളിപ്പിച്ചിട്ടില്ല, വെള്ളം കൊടുത്തിട്ടില്ല.
ഞാൻ ചത്താൽ സോപ്പൊക്കെ തേച്ച് വിസ്തരിച്ച് ആ ഭാവനയൊക്കെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇപ്പൊ കുളിപ്പിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടോ? അത് അശുദ്ധാവാണ്ടിരിക്കാനാണ്. അശുദ്ധി വരുത്തിയിട്ട് മാവോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സൗകര്യം നമ്മുടെ നാട്ടിലിപ്പോൾ മാവോ ചാ ചകിരി ചിരട്ടയൊക്കെ വെച്ചിട്ടുണ്ട്, പല സമ്പ്രദായത്തിലുണ്ട്. എന്താ സംവിധാനം വെച്ചാൽ ആ സംവിധാനത്തിൽ ക്രിയ ചെയ്യാനുള്ള അധികാരപ്പെട്ടവർ ക്രിയ ചെയ്തിട്ട് മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ ചെതയിലേക്ക് എടുത്ത് വെക്കണം. കുഴിച്ചു മൂടരുത്. എന്ത് ചെയ്യരുത്? ഒരു കാലത്തും നമ്മൾ ആര് പറഞ്ഞാൽ എന്ത് ചെയ്യരുത്? ശവശരീരത്തെ നായയെ കുഴിച്ചു മൂടും. നായ ചത്താലാണ് നമ്മൾ എന്ത് ചെയ്യുക? നായയും പൂച്ചയും കോഴിയൊക്കെ ചത്തുപോയാലാണ് കുഴിച്ചു മൂടുക. മനുഷ്യന്മാർ മരിച്ചാൽ കുഴിച്ചു മൂടരുത്. പാപകർമ്മമാണ്, അങ്ങനെ ചെയ്യരുത്. എന്താ കാരണം? ഭൂമിയിൽ നിന്ന് പഞ്ചഭൂതാത്മകമാണ് ശരീരം. എന്താണ്? പഞ്ചഭൂതം കൊണ്ടുണ്ടായ ശരീരത്തെ നമ്മൾ ചെയ്യേണ്ടത് എന്താ ചോദിച്ചാൽ പഞ്ചഭൂതത്തിലേക്ക് പരമാവധി വേഗം ലയിപ്പിക്കുക. അതിനാണ് നമ്മൾ ഈ ദഹിപ്പിക്കണത്. എന്നിട്ട് മാവാച്ച മാവ്, ഈ മാവ് വെട്ടണതിൻ്റെ കാരണം എന്താണെന്നറിയോ? പണ്ട് സൗകര്യമായിട്ട് കിട്ടും ഒന്ന്. രണ്ടാമത്തേത് ഈ പച്ചമാവിൻ്റെ ഉള്ളിൽ നിന്നൊരു കറയുണ്ടാവും. ഈ ചൂടായാൽ ഇതിങ്ങോട്ട് കത്തുമ്പം ആ കറയും കൂടി ചേർന്ന് കത്തുമ്പം അപ്പം നമ്മൾ വെറുതെ കത്തിക്കുമ്പോൾ ഇത്തിരി നെയ്യ് ഒഴിച്ച് കത്തി ഇത്തിരിയും കൂടി തീക്ഷണമാവുക ജ്വാല. ചിരട്ട ഇങ്ങനെ കത്തുമ്പോൾ ഇത്തിരി നെയ്യും കൂടി ഒഴിച്ച് നോക്കൂ, അതെന്ത് വരും? ഇത്തിരിയും കൂടി ശക്തി വരിക തീക്ക്. കടലാസ് കത്തിക്കും പോലെയല്ല, ആണോ? അപ്പം അതുപോലെ പച്ചമാവ് കത്തുമ്പം ശക്തിയുള്ള ജ്വാലയാ വരിക. ആ ജ്വാല സമ്പൂർണ്ണമായിട്ട് ഇതിനെന്ത് ചെയ്യും? ദഹിപ്പിക്കും. അതിനാണ് ഈ പച്ചമാവ് വെട്ടി നമ്മൾ പ്ലാവ് വെട്ടാറില്ലല്ലോ. പച്ചപ്ലാവ് വെട്ടിയാൽ കത്തില്ല. പച്ചമാവ് കത്തിപ്പിടിച്ചാൽ നിന്നമർന്ന് കത്തും, അതൊരു വലിയ സാന്നിധ്യമായിട്ട് കത്തും. അങ്ങനെ മാവ് കിട്ടാത്ത ദിക്കിൽ ഇപ്പം ഈ ചകിരി ചിരട്ടയൊക്കെ ചെയ്തിട്ട് പല വിദ്യകൾ എന്താ വെച്ചാൽ ആയിക്കോട്ടെ, എന്നാൽ അശുദ്ധമല്ലാത്ത പദാർത്ഥം കൊണ്ട് അത് ദഹിപ്പിക്കണം എന്നാ പറയുക. ഈ ദഹിപ്പിച്ചിട്ട് എന്താ ചെയ്യേണ്ടത്? എന്തിനാ ഈ ദഹിപ്പിക്കണമെന്നറിയോ? ദഹിപ്പിച്ചാൽ ആ പഞ്ചഭൂതങ്ങൾ ഇപ്പം പൃഥിവി, അപ്പ്, തേജസ്, വായു, ആകാശം എന്ന് പറഞ്ഞ അഞ്ചെണ്ണാണ്. മനസ്സിലായില്ലേ? ഈ അഞ്ച് ഭൂതങ്ങളും പൃഥിവി അംശം പൃഥിവിയിലേക്കും, ജലാംശം ജലത്തിലേക്കും, വായു അംശം വായുവിലേക്കും, ആകാശാംശം ആകാശാംശത്തിലേക്കും, തേജസ് തേജസ്സിലേക്കും ചെന്ന് ചേർന്ന് എന്തായിട്ട് പഞ്ചഭൂതത്തിൽ ലയിക്കും. എന്നിട്ട് ദഹനം കഴിഞ്ഞ് ശവദാഹം കഴിഞ്ഞ് ദഹനം കഴിഞ്ഞാൽ അതിൻ്റെ അഞ്ചാമത്തെ അങ്ങനെയൊക്കെ ദിവസം മൂന്നാമത്തെയൊക്കെ ദിവസം എന്ത് ചെയ്യും? ഈ അഗ്നിയിൽ ദഹിക്കാത്തതായ വല്ലതും അസ്ഥികളുണ്ടാവും. അസ്ഥികൾ മുഴുവൻ എന്തിൽ ദഹിക്കില്ല? അഗ്നിയിൽ മുഴുവൻ ദഹിക്കില്ല. അപ്പൊ എന്ത് ചെയ്യണം? ആ അസ്ഥികളെ ആ ദഹിപ്പിച്ച ഭൂമിയിൽ നിന്ന് പെറുക്കിയെടുത്ത്, എന്തിനാ അതിനാണ് അസ്ഥിസഞ്ചയനം എന്നാ പറയുക. അസ്ഥിസഞ്ചയനല്ലേ? അസ്ഥികൾ അതിനധികാരപ്പെട്ടവർ ക്രിയ ചെയ്ത് പെറുക്കിയെടുത്ത് ശുദ്ധമായിട്ട് വരുത്തി അത് പ്രത്യേക കലശത്തിലാക്കി സൂക്ഷിച്ചിട്ട് അത് കൊണ്ടുപോയിട്ട് പുണ്യതീർത്ഥത്തിൽ നിമഞ്ജനം ചെയ്യും. സമുദ്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പുണ്യദിക്കിൽ കൊണ്ട്. അപ്പം നമ്മുടെ ആ ദഹിപ്പിച്ച ഭൂമിയിൽ ഇപ്പം എന്തില്ല?
അസ്ഥികളൊക്കെ പെറുക്കിയെടുക്കുമ്പോൾ മുഴുവൻ പെറുക്കിയെടുക്കണം കേട്ടോ. അത് ചിലരൊക്കെ അന്ന് രണ്ടാം തുള്ളി പെറുക്കി ബാക്കി അവിടെ അങ്ങനെ ആ അസ്ഥി പിന്നെ ദുരിതം ചെയ്യും. അതാണ് വല്ലവരും വല്ല വല്ല പിന്നീട് ആ ഭൂമിയിൽ എന്തെങ്കിലും ചെയ്യുക വെച്ചാൽ എന്തെങ്കിലും ദുരിതം വരുമ്പോൾ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ അസ്ഥി സാന്നിധ്യം പിന്നെ അടിയിൽ നിന്ന് മാത്രം. എന്ത്? അതുകൊണ്ടാണ് കുഴിച്ചു മൂടരുത്, എന്ത് ചെയ്യരുത്, ഈ അസ്ഥികളൊക്കെ പറക്കി കൊണ്ടുപോയിട്ട് സമുദ്രത്തിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് സമർപ്പിക്കണം. പിന്നെ കുറച്ച് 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 അവിടെ ഇവിടെയും കൊണ്ടുപോയി ഇടരുത്. എന്ത് ചെയ്യണം? ഏതിലാ സമർപ്പിക്കണമെന്ന് വെച്ചാൽ മുഴുവനും അതിൽ സമർപ്പിക്കണം. പിന്നെ ചിലപ്പോൾ ഈ ഭസ്മം ഉണ്ടാവും. ഭസ്മം എന്ന് പറഞ്ഞാൽ അസ്ഥിയല്ല, ആ ചിതാഭസ്മം എന്ന് പറഞ്ഞാൽ വെണ്ണീരുണ്ടാവില്ലേ, അത് വേണമെങ്കിൽ നമുക്ക് ഗംഗയിൽ പോകുമ്പോൾ ഗംഗയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പുണ്യനദിയിലൊക്കെ, അതാണ് ചിതാഭസ്മം. അസ്ഥികൾ അങ്ങനെ പല ദിക്കിൽ കൊണ്ടുപോയിട്ടരുത്, ഒരു ദിക്കിലേ സമർപ്പിക്കാവൂ എന്നാ പറയും. എന്നിട്ട് അസ്ഥി സഞ്ചയനത്തിൻ്റെ ദിവസം ഈ ക്രിയ കഴിഞ്ഞതിൻ്റെ ശേഷം ഈ കുഴി തട്ടി മൂടി എല്ലാം വൃത്തിയാക്കിയിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒന്ന് നടും, വാഴയോ തെങ്ങോ അങ്ങനെയൊക്കെ നടും, മനസ്സിലായില്ലേ? എന്നിട്ട് നവധാന്യങ്ങൾ വിതയ്ക്കും. എന്ത് വിതയ്ക്കും? നവധാന്യങ്ങൾ, പയറ് മുതിര എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളില്ലേ, ഇത് വിതയ്ക്കും. അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ മുളയ്ക്കും. മുളച്ചു മുളച്ചു വന്നാൽ ആ നവധാന്യങ്ങളെ പശുവിനെ കൊണ്ടങ്ങോട്ട് തീറ്റിക്കും. നമ്മളങ്ങ് പറിച്ചുകൊണ്ട് വരുമൊന്നുമില്ല. എന്താ ചെയ്യുക? പശുവിനെ കൊണ്ട് തീറ്റിച്ചാൽ പശു തിന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും ഉണ്ടാവില്ല. ആ പറമ്പ് വീണ്ടും ഒന്നും കൂടി കളയ്ക്കും. അപ്പം അതിൻ്റെ പേര് ക്ഷേത്രം എന്നാണ്. എന്താ പേര്? കൃഷിഭൂമി. എന്താണ്? കൃഷിഭൂമി. പിന്നെ അവിടെ ആ സാന്നിധ്യം ഇല്ല, എന്തില്ല, അത് കഴിഞ്ഞു. ആ മണ്ണിൽ നിന്ന് അതൊക്കെ കഴിഞ്ഞു. ഇനി അതിൻ്റെ ഒരു സാന്നിധ്യം അവിടെ. അപ്പം അവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, ഒന്നും ചെയ്യേണ്ടതില്ല. അത് കഴിഞ്ഞു. നമുക്കത് കൃഷിഭൂമി പോലെ ഇങ്ങനെയായിരുന്നു പണ്ട് നമ്മുടെ ഇടയിൽ. അതുകൊണ്ട് ഈ പല ദിക്കിലും കാണുന്ന മാതിരി ശവങ്ങൾ ഇങ്ങനെ കുഴിച്ചിട്ട് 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 വെക്കണതായ ഭൂമിയൊന്നും പണ്ട് നമ്മുടെ ഭാരതഭൂമിയിൽ നമ്മുടെ ഹൈന്ദവരുടെ സമ്പ്രദായത്തിൽ ഉണ്ടായിരുന്നില്ല. എന്താ കാരണം? ഇതിങ്ങനെ എന്തൊരു വലിയ സാമൂഹ്യ ദുരന്തമാണ് ഈ ശവങ്ങൾ കുഴിച്ചിട്ടുണ്ടാക്കണതെന്നറിയോ? നമ്മളിപ്പോൾ അത് മൈക്കിൽ കൂടി അല്ലെങ്കിൽ പല ദിക്കിൽ കൂടി പറയാണ്ടിരിക്കാൻ കാരണം എന്താ വെച്ചാൽ പല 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 നോക്കിയിട്ടാണ്. നമ്മളിപ്പോൾ എന്താ പല പല നോക്കാനുള്ള കാര്യമുള്ളവരുടെ മുഖത്ത് നോക്കി പറയില്ലാണ്ട്. ഇത് ശവങ്ങൾ കുഴിച്ചിടുമ്പോൾ എന്താണ്ടാവണേ ചോദിച്ചാൽ ഈ ശവം ആ കുഴിയിൽ കിടന്ന് അഴുകി അഴുകി എന്താ ഇത് കൃമികീടങ്ങളായിട്ട് അഴുകി വൃത്തികേടായി അതിൽ കിടന്ന് അത് ഈ വെള്ളമൊക്കെ അടിയിലൊക്കെ ഭൂമിയുടെ അടിയിലൊക്കെ ജല ജല അന്തർഭാഗ ജലപ്രവാഹമൊക്കെ അതിലൊക്കെ ചെന്ന് ചേർന്ന് ഇപ്പം ഈ പാറയും മണ്ണൊക്കെ ഉള്ള ഉറച്ച ഭൂമി വെച്ചാൽ ഭേദ ഈ മണൽത്തരം ഭൂമി ഉണ്ടാവും. എന്താണ്? അപ്പം നമ്മുടെയൊക്കെ നാട്ടിലിവിടെയൊക്കെ പറഞ്ഞ മാതിരി നല്ല ഉറച്ച കല്ലും മണ്ണും ഒക്കെയുള്ള ഉറച്ച ഭൂമിയാണ്, ചെങ്കല്ലും മണ്ണൊക്കെയുള്ള ഭൂമിയല്ലേ. ഇതൊന്നും അല്ലാതെ ഈ തീരപ്രദേശങ്ങളോ അല്ലെങ്കിൽ മണൽത്തരമുള്ള വയൽത്തരം, വയല് മണലൊക്കെ ആയിട്ട്, മണൽത്തരം പറഞ്ഞാൽ മനസ്സിലാവില്ലേ, മണ്ണങ്ങനെ ഈ ചുമന്ന മണ്ണൊന്നും അല്ലാതെ വെളുത്ത മണ്ണായിട്ട് മണൽ മണലായിട്ടിരിക്കുന്ന ഭൂമിയാണെങ്കിൽ ഈ ദഹിപ്പിച്ചതിൻ്റെ മേധസ്സും ദ്രവവും അതും ഇതൊക്കെ കൂടി അടി അടിയൊഴുക്കൽ എങ്ങനെ പോരും? പറന്ന് നടന്ന് ഈ ശവപ്പറമ്പിൻ്റെ അടുത്ത് തുടങ്ങി ഇങ്ങനെ കുറേ ശവങ്ങൾ കുഴിച്ചിട്ട് ഏതെങ്കിലും ശവപ്പറമ്പിൻ്റെ അടുത്തുള്ള കിണറ്റിലൊന്ന് പോയി നോക്കിയാൽ നമ്മളൊക്കെ പറയുന്ന പ്രസംഗമൊന്നും കേൾക്കാൻ ആർക്കും തോന്നിക്കോളുന്നില്ല, കണ്ടാൽ വേഗം മനസ്സിലായിക്കോളും. ആ കിണറ്റിലൊക്കെ ഒരു എണ്ണമെഴുക്ക് ഇങ്ങനെ പരന്ന് നടക്കും. നമ്മൾ ഈ വെള്ളത്തിലൊക്കെ മണ്ണെണ്ണയോ വെളിച്ചെണ്ണയൊക്കെ വീണാൽ കണ്ടില്ലേ നീലിയും പച്ചയും വെള്ളം നിറായിട്ട് ഇങ്ങനെ മിന്നണ ഒരു സാധനം പരന്ന് നടക്കില്ലേ, അതുപോലെ ഒരു മെഴുക്കാണ് അത്. ഈ ശവശരീരത്തിൻ്റെ മെഴുക്ക് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതിൻ്റെ മേധസ് പറയും. മേധസ് പറഞ്ഞ ഒരു തരം നെയ്യാണേ.
നമ്മുടെ എല്ലാറ്റിൻ്റെ ശരീരത്തിലും ഈ മേധസ് ഉണ്ടാവും, അത് കത്തിച്ചാൽ കത്തും ചെയ്യും. നെയ്യ് പോലത്തെ ഒരു എണ്ണ എണ്ണാംശമാണ് അതിങ്ങനെ. അപ്പം അത് രോഗമുള്ളതാച്ചാൽ അങ്ങനത്തെ സ്ഥലത്ത് മന്ത്, മറ്റേ ജാതി രോഗങ്ങളൊക്കെ പല ജാതി രോഗങ്ങൾ ധാരാളം വരും. മനസ്സിലായില്ലേ? അതിപ്പോഴും ഈ നമ്മൾ ഈ പറഞ്ഞ മാതിരി ഏതെങ്കിലും ധാരാളം ശവങ്ങൾ കുഴിച്ചു മൂടി കുഴിച്ചു മൂടി ഇരിക്കണ പോലെ ശവഭൂമി ഉണ്ടാവില്ലേ? ആ ശവഭൂമിയുടെ തൊട്ടടുത്ത പറമ്പിൽ അടുത്ത ദേശത്തൊക്കെ കുറേ ദൂരത്തേക്ക് ഇത് പോകും. അടിയൊഴുക്കുണ്ടാവും ഭൂമിയിൽ, ജല അടി അടിയിലെ ജലത്തിനെ, ഭൂമിയുടെ അടിയിലെ ജലല്ലേ, ആ ഭൗമോപരി ഉപരിതലത്തിലിരിക്കണ ജലത്തിൻ്റെ പ്രവാഹത്തിനനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും. ഇതെന്തൊരു സാമൂഹ്യ വിപത്താന്നറിയോ ഇത്? രോഗങ്ങൾ, പകർച്ചവ്യാധി, ഈ ദാഹ ശവദാഹം കഴിയുമ്പോഴേക്കും എന്ത് രോഗം വന്ന് മരിച്ചോണെങ്കിൽ അതിൽ തീർന്നത് തീർന്നു, ഒന്നുമില്ല. ആർക്കും പിന്നെ അവിടെ പ്രവർത്തിക്കുക ഒരു വിഷമം ആ ആ വ്യക്തി ഇരിക്കണ കാലത്തോ ഉപകാരമില്ല, ചത്തിട്ടും അങ്ങനെ വെള്ളം കൂടി മുട്ടിക്കാച്ചാലോ ദുരിതല്ലേ. അതുകൊണ്ടാണ് ഇന്നും ഇപ്പം നമ്മൾ ഹിന്ദുക്കൾ പണ്ടേ കുഴിച്ചു മൂടാറില്ലേ ശവദാഹം കഴിക്കുക പതിവ്. ഇപ്പോൾ വിദേശ രാഷ്ട്രങ്ങളിൽ എവിടെ സായിപ്പന്മാര് എന്താ തീരുമാനിച്ചേക്കണേന്നറിയോ? കുഴിച്ചു മൂടൽ മതിയാക്കിയിട്ട് ഇപ്പം അവർ ഇലക്ട്രിക് ശ്മശാനങ്ങളാണ് അവർക്ക്. എന്ത് ശ്മശാനങ്ങൾ കത്തിച്ച് കളയുന്ന കാരണം ഇത് വലിയ സാമൂഹ്യ വിപത്താണേ. ഏത് ഈ ശവം കൊണ്ടുണ്ടാവണം. അത് ഇപ്പോഴാണ് അവർ മനസ്സിലാക്കി, നമ്മൾ കുറച്ച് മുമ്പേ മനസ്സിലാക്കി എന്നുള്ളതാണ് കാര്യം. പക്ഷെ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഇത് മനസ്സിലാവാത്ത സായിപ്പന്മാരുണ്ട്, കറുത്ത സായിപ്പാണെങ്കിലും. പറഞ്ഞാൽ മനസ്സിലായി. ഇപ്പം മനസ്സിലായില്ലേ? ഇത് നമ്മൾ ആചാര അനുഷ്ഠാനം എന്തായാലും ഇതിന് ഇങ്ങനത്തെ ഒരു സാമൂഹ്യ വശം കൂടി ഉണ്ട്. പിന്നെ ഇപ്പം ഈ ചത്തതിനെയൊക്കെ കുഴിച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ തറ കെട്ടി വെച്ചാൽ തറയില്ലേ ഉണ്ടാവുള്ളൂ ഭൂമിയിൽ. നമ്മൾ ഹിന്ദുക്കളായ നമ്മൾ ആരെങ്കിലും മരിച്ചു പോയാൽ ആ മരിച്ചു പോയി ശവസംസ്കാരം കഴിഞ്ഞതിൻ്റെ മുകളിലൊന്നും തറയൊന്നും കെട്ടി വെക്കരുത്. ഇത് ചെയ്യരുത്. ചിലരങ്ങനെ കാണാം, തറയൊക്കെ കെട്ടി വെച്ച് അവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് പൂജ. നോക്കൂ, പ്രേതാരാധന ശാസ്ത്രവിഹിതമായ ആരാധനയല്ല. ആർക്കെങ്കിലും ഇഷ്ടമായാലും തിരക്കടില്ല, ഇല്ലെങ്കിലും തിരക്കടില്ല. ഇപ്പം ഇത് ഇഷ്ടമായാലും ഇത് ചെയ്യുന്നത് ശാസ്ത്രം നോക്കിയിട്ടോ ആചാര്യന്മാരോട് ചോദിച്ചിട്ടൊന്നുമില്ല, അവനവന് തോന്നിയത് അങ്ങോട്ട് ചെയ്യണതാ. അതൊന്നും ശാസ്ത്രം അല്ല. ശാസ്ത്രം വെച്ചാൽ എന്താ? മനുഷ്യൻ്റെ നന്മയ്ക്ക് ഋഷീശ്വരന്മാർ പറഞ്ഞു തന്ന് വെളിച്ചാണ് എന്ത് ശാസ്ത്രം. അത് നമുക്ക് കേൾക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചുള്ള കഥയില്ലാത്തവരാന്നേ മാത്രമേ അർത്ഥമുള്ളൂ. അതൊന്നും എന്തല്ല, പ്രമാണമല്ല. അപ്പം ശവം നമ്മൾ ദഹിപ്പിച്ച ആ ഭൂമിയിൽ എന്ത് ചെയ്യരുത്, തറയൊന്നും കെട്ടി വെച്ചിട്ടോ. അത് നമ്മൾ പ്രത്യക്ഷമായിട്ട് പറയാൻ കാരണം എന്താ ചോദിച്ചാൽ, നമ്മൾ ഒരു ദിക്കിലെ ദിക്ക് പറയില്ല, മോശമല്ലേ, ഒരു ദിക്കിൽ അടുത്ത കാലത്തൊരു വായനയ്ക്ക് പോയി. നമ്മൾ ഇങ്ങോട്ട് വന്ന വഴി തന്നെയാണ്, ഇവിടെ അടുത്തൊന്നുമല്ല, കുറച്ച് ഇവിടുന്ന് കുറേ പോവാണ്ട്. ഒരു ദിക്കിലൊരു വായനയ്ക്ക് പോയി, കുറച്ച് തെക്കോട്ടാ. അവിടെ വായനയ്ക്ക് പോയപ്പം അവിടെ എന്താ ചോദിച്ചാൽ താമസിക്കണതൊരു വീട്ടിലാണ്, അമ്പലത്തിൻ്റെ അടുത്തൊരു വീട്ടിലെ മാളികയമ്പല താമസിക്കണം. അപ്പോൾ മാളികയമ്പലം നോക്കിയാൽ നമുക്ക് അപ്പുറത്തെ പറമ്പൊക്കെ കാണാമല്ലോ, ഉയർന്ന മാളികയല്ലേ പറമ്പ്. അപ്പം അവിടെ അങ്ങനെ നോക്കിയപ്പോൾ തൊട്ടപ്പുറത്തെ ഒരു പറമ്പിൽ ഒരു പിന്നെ ഒരു തറ, നല്ല ഭംഗിയിലുള്ളൊരു തറ, ദീർഘചതുരത്തിലെ തറ, നല്ല ദീർഘചതുരത്തിലെ തറ, അതിന് മുകളിൽ അലങ്കാരമൊക്കെയുള്ള തറയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു തിണ്ണ പോലെയൊക്കെ വരച്ചിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ തറ ശ്രദ്ധിക്കാൻ കാരണം എന്താ ചോദിച്ചാൽ അതിൻ്റെ മുകളിൽ ത്രികോണം പോലെ ഒരു ആകൃതി ഉണ്ടാക്കി ഒരു വിളക്ക് വയ്ക്കാനുള്ള സ്ഥലം കൂടിയുണ്ട്. ഈ ചരാത് പോലെ എന്തെങ്കിലും കത്തിച്ച് വെക്കാനുള്ളൊരു സൗകര്യത്തിനുള്ളൊരു ആകൃതിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കരി കരിയായിട്ട് പിടി അവിടെ കരി പിടിച്ചിട്ടുണ്ട്. അപ്പം എന്താ വിളക്ക് കത്തിച്ച് മറ്റേ മറ്റതൊക്കെ നല്ല ഈ ചായം ഇങ്ങനത്തെ ജാതി ചായം തേച്ചിട്ട് ഭംഗി വരുത്തിയിട്ടുണ്ട്. ഇവിടെ മാത്രം ഈ കരി പിടിച്ച് കിടക്കണമുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? വിളക്ക് കത്തിച്ച് വെക്കാറുണ്ടെന്നാണ് മനസ്സിലായി. അപ്പം നമ്മൾ കാണുമ്പോൾ വിളക്കോ കത്തിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ആ നിറം കാണാനുണ്ട്. അതിൻ്റെ മുകളിൽ കമ്പി കൊണ്ട് ഇങ്ങനെ അഴിയിട്ട് അഴിയിട്ട് അഴിയിട്ടൊരു സാധനമുണ്ട്. അതിൻ്റെ മുകളിലൊരു മേൽക്കൂരയുണ്ട്. മനസ്സിലായില്ലേ? നോക്കിയപ്പോൾ എന്താണെന്നറിയോ? നായക്കൂടാ. ചിരിക്കാൻ പറഞ്ഞതല്ല, നമ്മൾ കണ്ടതാണ്. നമ്മൾ വരുമ്പോൾ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയും ചെയ്തത് നായക്കൂട്. അപ്പം നമുക്കിത് മനസ്സിലായില്ലേ? തെക്ക് ഭാഗത്തെ പറമ്പിൽ ഇങ്ങനെ തറയും കാണുക. അപ്പം അതിന് നമ്മൾ അപ്പം നമ്മൾ ആ നമ്മൾ താമസിക്കുന്ന വീട്ടിലെ വല്യമ്മോട് ചോദിച്ചാൽ എന്താ വല്യമ്മ അത് അങ്ങനെ ചോദിച്ചു. വല്യമ്മ പറഞ്ഞത് അവിടെ പണ്ട് ഇത് ഇപ്പം ഇപ്പം താമസിക്കുന്നവർ താമസിക്കുന്നതിന് തൊട്ട് മുമ്പ് താമസിച്ചിരുന്നവരുടെ അച്ഛൻ മരിച്ചപ്പോൾ അവർ കെട്ടിയുണ്ടാക്കിയ തറയാണ്, ഒരു വിളക്കൊക്കെ വെച്ച. പിന്നെ അവർ വിറ്റ് പോയപ്പോൾ രണ്ടാമത് വന്നാൽ അതിൻ്റെ മുകളിൽ നായക്കൂടുണ്ടാക്കിയെന്ന് പറഞ്ഞു. അച്ഛൻ ഇത്ര ബഹുമാനായില്ലേ? എന്താ നായ മൂത്രമൊഴിക്കേണ്ട സ്ഥലത്തല്ലേ? അപ്പം ഇവർ പരിപുണ്യമായിട്ട്.